love. സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ചുമ്മാ ബസ്സിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഒരു ടു സൈഡ് love അല്ലെങ്കിൽ ഒരു വൺ സൈഡ് love, ജസ്റ്റ് ഒരു ക്രഷ് പോലും തോന്നാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല ഈ ലോകത്ത്. വളരെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഒരാളോട് പോയിട്ട് നിങ്ങൾക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, ഛേ അതെന്തിനാ ഇവിടെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് നാണം കുണുങ്ങുന്നത് കാണാൻ പറ്റും. അത്രയ്ക്കും ക്യൂട്ടായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് പ്രണയം. പക്ഷേ അത്തരത്തിലൊരു പ്രണയമുണ്ടെന്ന് സമ്മതിക്കേണ്ടി വന്നാലോ? നോ നോ നെവർ, ഒരിക്കലുമില്ല. അതായിരിക്കും എല്ലാവർക്കും മറുപടി. ഒരു നുണ പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കും, ഒരു മോഷണം നടത്തിയാൽ നമ്മൾ സമ്മതിക്കും, എന്തിന് ഒരു കൊലപാതകം നടത്തിയാൽ വരെ നമ്മൾ സമ്മതിച്ചെന്ന് വരും. പക്ഷെ പ്രണയം സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞാൽ വായ്പയില്ല, ഒരിക്കലും സമ്മതിക്കില്ല. ഷോ ആലോചിക്കാൻ പോലും വയ്യ, അല്ലെ? ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടത് മാസ്റ്റേഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി മാസ്റ്റേഴ്സ് വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുള്ള ചില പ്രപ്പോസുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back G bros. Okay bros, master idea number 1. Sujung എന്ന ചൈനീസ് പെൺകുട്ടിയും ഒരു പയ്യനും തിക് ഫ്രണ്ട്സ് ആയിരുന്നു. ഈ പയ്യൻ ആ പെൺകുട്ടിയെ വ്യത്യസ്തമായ രീതിയിൽ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി അവൻ നേരെ അവളെ വിളിച്ചു പറയുന്നു, അർജന്റായിട്ട് ഒരു കാര്യം സംസാരിക്കുവാനുണ്ട്, നേരെ എൻ്റെ ഓഫീസിന് ഓപ്പോസിറ്റുള്ള കോഫി ഷോപ്പിൽ ഒന്ന് വരാമോ എന്ന്. സൂജുങ്ങും എത്രയും പെട്ടെന്ന് കോഫി ഷോപ്പിൽ എത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരും കോഫി ഓർഡർ ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂജുങ് ചോദിക്കുന്നുണ്ട്, എന്താണ് അർജന്റായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഇത് കേട്ടതും ആ പയ്യൻ പറഞ്ഞു, യെസ്, ദേ അങ്ങോട്ട് നോക്ക്. ഇവർ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന കോഫി ഷോപ്പിന്റെ ചുമരുകളെല്ലാം തന്നെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. അതിന് ഓപ്പോസിറ്റുള്ള ഈ പയ്യന്റെ IT കമ്പനിയുടെ ചുമരുകളും ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. ദേ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ സൂജും നേരെ ഇവന്റെ ഓഫീസിലേക്ക് നോക്കുന്നു. പെട്ടെന്ന് ഓഫീസിലെ ലൈറ്റുകളെല്ലാം ഓണാകുന്നു. ആ സമയം അവൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവരെല്ലാം കൂടി ചെറിയ ചെറിയ ആയിരക്കണക്കിന് പേപ്പറുകൾ ആ ഗ്ലാസ് ചുമരുകളിൽ ഒട്ടിക്കുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ ഗ്ലാസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നു, Sujung, will you marry me? ഇത് കണ്ട് വണ്ടറടിച്ച Sujung, yes I will marry you, അങ്ങനെ മറുപടി പറഞ്ഞിരിക്കുന്നു.
ഒരു കാമുകന്റെ ഫസ്റ്റ് ക്വാളിറ്റി എന്താണെന്നറിയാമോ? ക്ഷമയുള്ളവനായിരിക്കണം. എരുമ മാട് പോലെ ക്ഷമയുള്ളവനായിരിക്കണം. അത്തരത്തിൽ ക്ഷമയുള്ള ഒരു മാസ്റ്ററിന്റെ കഥയാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഡീൻ എന്നൊരാള് അയാളുടെ ഫ്രണ്ടായ ജെനിഫറിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഒരു വർഷം കഴിഞ്ഞ്. പക്ഷേ ഈ പ്രപ്പോസ് ചെയ്യണമെന്ന് തീരുമാനിച്ച അന്ന് മുതൽ ഡീൻ എന്ത് ചെയ്യുന്നു? ഒരു ബോർഡ് എടുത്ത് അതിൽ Jennifer will you marry me എന്ന് എഴുതി ഡേറ്റ് ഇട്ടുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ എടുക്കുന്നു. അതിന്റെ പിറ്റേ ദിവസവും അന്നത്തെ ഡേറ്റ് ഇട്ട് Jennifer will you marry me എന്നൊരു ബോർഡിൽ എഴുതി കുഞ്ഞു വീഡിയോ എടുത്തു വെക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയതിനു ശേഷം ജെനിഫറിന്റെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഫാമിലി മെമ്പേഴ്സിനൊപ്പം Jennifer will you marry me എന്നെഴുതി ഒരു ബോർഡിൽ പിടിച്ച് ചെറിയ വീഡിയോ എടുക്കുന്നു. അതിനുശേഷം ജെനിഫറിന്റെ പാരന്റ്സിനെ കണ്ട് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് ഒരു ബോർഡിൽ Jennifer will you marry me എന്നെഴുതി ഒരു കുഞ്ഞു വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഒരു വർഷക്കാലം 365 ദിവസവും അന്നത്തെ ഡേറ്റ് ഇട്ട് Jennifer will you marry me എന്നെഴുതി കുഞ്ഞു വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നു. ഡീൻ ജെനിഫറിനെ പ്രപ്പോസ് ചെയ്യണമെന്ന് തീരുമാനിച്ച ദിവസം, ആ ദിവസം ജെനിഫറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിനുശേഷം കറക്റ്റ് ഒരു വർഷത്തിന് ശേഷം ജെനിഫറിന്റെ അടുത്ത പിറന്നാളിന് ഒരു ബീച്ചിൽ വെച്ച് ഈ എടുത്ത വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് ഒരു ഫുൾ വീഡിയോ ആക്കിയതിന് ശേഷം ജെനിഫറിനെ കാണിക്കുന്നു. അതിൽ 365 തവണ Jennifer will you marry me, Jennifer will you marry me എന്ന് കാണിച്ചുകൊണ്ടേയിരുന്നു. ആ വീഡിയോ കണ്ട് കഴിഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജെനിഫറിന്റെ അടുത്ത് പോയിട്ട് ഡീൻ ചോദിക്കുന്നു, 366-ാമത്തെ തവണ Jennifer will you marry me? ആ ഒരു ആംബിയൻസിൽ, അങ്ങനത്തെ ഒരു ഫീലിങ്സിൽ ആര് ചോദിച്ചാലും ഉത്തരം ഒന്നേ ഉണ്ടായിരിക്കുള്ളൂ, യെസ്. മെറ്റൽ ഡിറ്റക്ടർ എല്ലാവർക്കും അറിയുന്ന ഒരു ഉപകരണമാണ്. ഫോറിനിലൊക്കെ ഒരു ഹോബിയുണ്ട്, ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ആൾതാമസമേ ഇല്ലാത്ത കാടുകളിലെല്ലാം പോയിട്ട് തിരയുന്ന ഒരു പരിപാടി. ഇങ്ങനെ തിരയുന്നവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പഴയകാലത്തെ കോയിൻ മുതൽ സ്വർണം വരെ ലഭിച്ച ചരിത്രമുണ്ട്. ഒരു ഓവർ നൈറ്റിൽ തന്നെ പലരും കോടീശ്വരന്മാരായി മാറിയിട്ട് വരെയുണ്ട്. ലയൺ പാസേഴ്സും അയാളുടെ ഫ്രണ്ട് ലിസയും കൂടിയിട്ട് ഒരു ദിവസം മെറ്റൽ ഡിറ്റക്ടറുമായിട്ട് ഇതുപോലെ സ്വർണം തേടി ഇറങ്ങുന്നുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ലിസയുടെ മെറ്റൽ ഡിറ്റക്ടറിൽ എന്തോ ഒന്ന് ഉള്ളതായിട്ട് സൂചന കാണിക്കാൻ വേണ്ടിയിട്ട് ബീപ് സൗണ്ട് വന്നുകൊണ്ടേയിരുന്നു. ലിസയും റയണും കൂടി അവിടെ കുഴിച്ചു നോക്കുമ്പോൾ അവർക്ക് ലഭിച്ചത് പഴയ കാലത്തെ ഒരു ബോക്സ് ആയിരുന്നു. ലിസ വളരെ happy, കാരണം മെറ്റൽ ഡിറ്റക്ടറുമായിട്ട് ലിസ ഇറങ്ങുന്ന ഫസ്റ്റ് ഡേ ആയിരുന്നു അത്. ആ ഫസ്റ്റ് ഡേയിൽ തന്നെ ഒരു ബോക്സ് അവർക്ക് മണ്ണിൽ നിന്ന് ലഭിക്കുകയാണ്. അങ്ങനെ അവർ കഷ്ടപ്പെട്ടിട്ട് ആ ബോക്സ് കുഴിച്ചെടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിലൊരു ലെറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്: Will you marry me? ലിസയ്ക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷെ റയാൻ ലിസയെ വ്യത്യസ്തമായ രീതിയിൽ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പഴയ ഒരു ബോക്സ് മേടിച്ച് അതിൽ പ്രപ്പോസ് ലെറ്റർ എഴുതി കുഴിച്ചിടുകയായിരുന്നു. അത് ലിസയെ കൊണ്ട് തന്നെ കണ്ടുപിടിപ്പിക്കുകയും ചെയ്തു. ബാക്കി നടന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സാധാരണ കുറച്ച് പേർക്ക് മ്യൂച്വൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിനെ എടുത്തു നോക്കിയാൽ കാണാം, ചിലർക്ക് ഒരുമിച്ചിരുന്ന് വെള്ളമടിക്കാനായിരിക്കും ഇൻട്രസ്റ്റ്, മറ്റു ചിലർക്കാവട്ടെ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാനായിരിക്കും ഇൻട്രസ്റ്റ്, വേറെ ചിലർക്കാവട്ടെ ഒരുമിച്ച് ടൂർ പോകാനായിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്. ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും നമുക്ക് ചുറ്റുമുണ്ടാവുക നമ്മുടെ ഫ്രണ്ട്സായിട്ട്. അത്തരത്തിലൊരു മ്യൂച്വൽ ഇൻട്രസ്റ്റ് ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഉണ്ടെങ്കിൽ അത് ലവ് ആയി മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരത്തിൽ മ്യൂച്വൽ ഇൻട്രസ്റ്റ് ഉള്ള രണ്ടുപേരായിരുന്നു ബ്രൂക്ക ആൻഡ് വിന്നി. ഇവർ രണ്ടുപേർക്കും ടാറ്റു അടിക്കുന്നത്, പച്ച കുത്തുന്നത് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമായിരുന്നു. ബ്രൂക്കയ്ക്ക് ശരീരത്തിൽ ടാറ്റു അടിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നുവെങ്കിൽ വിന്നിക്ക് ടാറ്റു ചെയ്യാൻ, അതായത് ടാറ്റു വരയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. നല്ല കോമ്പോ അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ബ്രൂക്ക എന്തായാലും വിന്നിയെ പ്രപ്പോസ് ചെയ്യും. പക്ഷെ അത് എങ്ങനെ എന്നതാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്. ഒരു ദിവസം ബ്രൂക്ക വിന്നിയുടെ അടുത്തേക്ക് ടാറ്റു ചെയ്യാനായിട്ട് പോകുന്നു. വിന്നി ടാറ്റു ചെയ്യാനുള്ള സ്ഥലം പരിശോധിക്കുമ്പോൾ അവിടെ മുന്നേ തന്നെ ഒരു ടാറ്റു ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയായിരുന്നു: will you marry me എന്ന് എഴുതിയതിനു ശേഷം യെസ് ഓർ നോ എന്ന് എഴുതി രണ്ട് ഒഴിഞ്ഞ കോളം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട വിന്നി സർപ്രൈസ് ആയിട്ട് വളരെ സന്തോഷത്തോടെ യെസ് എന്ന കോളത്തിൽ മാർക്ക് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് നിങ്ങളാരും ഈ ഒരു പരിപാടിക്ക് നിൽക്കണ്ട കേട്ടോ. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളാണ്, അവർ യെസ്സിൽ തന്നെ മാർക്ക് ചെയ്യുന്നു, ഒരു ഉറപ്പുമില്ല. ഈ പച്ച കുത്തിയതാണെങ്കിൽ ജീവിതകാലത്തിൽ ഒരിക്കലും നമ്മളെ വിട്ടു പോവുകയുമില്ല. ബ്രൂക്ക് ആൻഡ് ജോർജ് ഇവർ രണ്ടുപേരും തിക് ഫ്രണ്ട്സ് ആണ്. ജോർജിന്റെ പ്രപ്പോസിംഗ് ഡേ കളറാകാൻ വേണ്ടിയിട്ട് ബ്രൂക്ക് ഒരു പ്ലാൻ തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ജോർജ് എല്ലാവരെയും ഒരു ബിൽഡിങ്ങിന്റെ മേലേക്ക് വിളിച്ച് ക്ഷണിക്കുകയാണ്. പ്ലാൻ ഇങ്ങനെയായിരുന്നു: ബ്രൂക്ക് പ്രപ്പോസ് ചെയ്യാനുള്ള റിങ് എറിഞ്ഞു കൊടുക്കും, ജോർജ് അത് ചാടി പറന്ന് പിടിച്ചതിന് ശേഷം will you marry me എന്ന് ചോദിക്കണം. വളരെ കളറായിട്ടുള്ള പ്ലാനിങ് തന്നെയായിരുന്നു. പക്ഷേ ബ്രൂക്ക് ഈ റിങ് എറിഞ്ഞു കൊടുക്കുമ്പോൾ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ജോർജ് നേരെ ബിൽഡിങ്ങിന് താഴേക്ക് വീഴുന്നു. ഇത് കണ്ട് പേടിച്ച ബ്രൂക്കും മറ്റെല്ലാവരും ഓടിച്ചെന്ന് താഴേക്ക് നോക്കുമ്പോൾ ജോർജ് അവിടെ ഒരു വലിയ എയർ ബാഗിൽ കിടക്കുകയായിരുന്നു. അതിനു ചുറ്റും ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, will you marry me? ഈ റിങ്ങും ഈ പ്ലാനും വെറും ഒരു പ്രാങ്ക് മാത്രമായിരുന്നു. ശരിക്കുമുള്ള പ്രപ്പോസ് ഈ എയർ ബാഗ് ആയിരുന്നു.
വേറെ ലെവല്. മാസ്റ്റേഴ്സ് നടത്തിയിട്ടുള്ള ഏതാനും ചില പ്രപ്പോസുകൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പ്രപ്പോസുകൾ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ചെയ്തു തരുന്നതായിരിക്കും. ഇനി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു പെൺകുട്ടിയെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ടെങ്കിൽ നേരെ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് കണ്ണിൽ നോക്കി പറയണം, will you marry me? കാരണം ഓരോ പെൺകുട്ടിയും വിശ്വസിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ആൺകുട്ടിയുടെ ചങ്കൂറ്റത്തെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എത്ര പേർ വന്നാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സൗകര്യം ഞാൻ ഈ വീഡിയോന് താഴെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തിയതിന് ശേഷം മാത്രം ഇവിടെ വിട്ടു പോകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും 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 കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.